നമസ്കാരം, ഞാൻ Doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടന്റ് എൻഡോക്രിനോളജിസ്റ്റുമാണ്.
ഞാൻ Doctor Preethi Kora, consultant gynaecologist and director of London Cosmetic Gynaecology Centre, Vimala Hospital, Ettumanoor.
അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഡ്യുവലോഗായിട്ടാണ് വരുന്നത്. അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടോപ്പിക്കും അതുപോലത്തെ ഒരെണ്ണമാണ്. ആ, പുതിയ സാങ്കേതിക ഒരു വിദ്യയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു ഓ- ഒരു ഡിവൈസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഈ ഡിവൈസിന്റെ പേര്, ഇതൊരു ആ, ഒരു ചെയറാണ്. ഇതിന്റെ പേര് ടെസ്ല ഫോർമർ ചെയർ എന്നാണ്. ആ, കേരളത്തിൽ ടെസ്ല ഫോർമർ ചെയറുള്ള ഏക സ്ഥാപനമാണ് ആ, വിമല ഹോസ്പിറ്റൽ. അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ ആ, നമുക്ക് നമ്മുടെ വേറെ ഒരു സ്ഥാപനത്തിനും കൂടി തെലുങ്കാനയിൽ ഈ ഒരു ചെയറിന്റെ ട്രീറ്റ്മെൻറ്റ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു നൂതന ചികിത്സാ രീതിയാണ് എന്നുള്ളത് പറയാൻ വേണ്ടി മാത്രമായിട്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ ഈ ടെസ്ല ഫോർമർ ചെയർ നമുക്ക് മാഗ്നറ്റ്സ് മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ ഉപയോഗിച്ച് ആ, പ്രത്യേക മെഡിക്കൽ കണ്ടീഷൻസിനെ ഫലപ്രദമായ രീതിയിൽ, ഓപ്പറേഷൻ ഇല്ലാത്ത രീതിയിൽ, വേദനയില്ലാത്ത രീതിയിൽ ചികിത്സിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു ഡിവൈസാണ് ഈ ടെസ്ല ഫോർമർ ചെയർ. അപ്പോൾ നമുക്ക് മാഗ്നറ്റ്സിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് ആ, പല മെഡിക്കൽ കാര്യങ്ങളിൽ മാഗ്നറ്റ്സിന്റെ ഉപയോഗമുണ്ട്. M R I magnetic stimulation ഉപയോഗ മാഗ്നറ്റ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ സ്കാനിങ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ ആ ഒരു മാഗ്നറ്റിക് ഫങ്ഷണൽ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ ഒരു ആ, പല നമുക്ക് ചികിത്സിക്കാൻ ബുദ്ധിമുട്ടുള്ള മെഡിക്കൽ കണ്ടീഷൻസിനെ ചികിത്സിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ് ടെസ്ല ഫോർമർ ചെയർ. അപ്പോൾ അത് സ്ത്രീകൾക്കും ആ, ഫലപ്രദമാണ് ചില കണ്ടീഷൻസിൽ, പുരുഷന്മാർക്കും ചില കാര്യങ്ങൾ ചികിത്സിക്കാനായിട്ട് അത് യൂസ്ഫുൾ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഡോക്ടർ പ്രീതി ഈ ടെസ്ല ഫോർമർ ചെയർ ഉപയോഗിച്ച് നമുക്ക് എന്ത് കണ്ടീഷൻസിനെ നമുക്ക് സ്ത്രീകളിൽ ഫലപ്രദമായി ചികിത്സിക്കാം എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യും.
സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങളുടെ ആരംഭം തന്നെ പലപ്പോഴും പ്രസവത്തിന് ശേഷമാണ്. അപ്പോൾ ഒന്നോ രണ്ടോ പ്രസവത്തിന് ശേഷം പല സ്ത്രീകളും വളരെ കോമൺ ആയിട്ട് പറയുന്ന ഒരു പ്രശ്നമാണ് യോനിഭാഗത്തെ മസിൽസ് ലൂസ് ആകുക എന്നുള്ള അവസ്ഥ. അപ്പോൾ അതുപോലെ തന്നെ മൂത്രം അനിയന്ത്രിതമായിട്ട് പോകാം, ചുമയ്ക്കുമ്പോൾ തുമ്മുമ്പോൾ ലീക്കാകാം, അല്ലെങ്കിൽ മൂത്രം പോകണമെന്ന് വിചാരിച്ചാൽ അവർക്ക് ടോയ്ലറ്റിൽ തിരക്ക് പിടിച്ച് പോകും വഴിയിൽ, അല്ലെങ്കിൽ യൂറിൻ പെട്ടെന്ന് ലീക്ക് ചെയ്യും. അതുപോലെ ജമ്പ് ചെയ്യുമ്പം ഡാൻസ് ചെയ്യുമ്പോൾ ഓരോ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് പല ജോലി ചെയ്യുന്ന സ്ത്രീകളും വന്ന് പറയുന്ന ഒരു കംപ്ലൈന്റ് ആണത്, ഈ ഒരു യൂറിന്റെ ലീക്ക് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ടും പ്രിവെൻഷന് വേണ്ടിയാണ് നമ്മൾ ഈ ചെസ് ടെസ്ല ചെയർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു നോർമൽ പ്രസവത്തിന് ശേഷം സ്ത്രീകളോട് പലപ്പോഴും വ്യായാമം ചെയ്യണം, pelvic floor exercises, Kegels exercise ചെയ്യണം എന്ന് പറയും. അപ്പോൾ ആ കീഗിൾസ് എക്സസൈസ് ഏറ്റവും ഇഫക്റ്റീവായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ് ഈ ടെസ്ല ചെയർ. ഒരു തേർട്ടി മിനിറ്റ്സ് ടെസ്ല ചെയറിലെ സെഷൻ എടുക്കുമ്പോൾ തന്നെ ഒരു eleven thousand two hundred to thirteen thousand contractions of pelvic floor muscles ഉണ്ടാവും. അപ്പോൾ അത്രയും കൺട്രാക്ഷൻ നമുക്ക് ഒരിക്കലും തന്നെത്താൻ എക്സസൈസ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ചെയർ നമ്മൾക്ക് ഈ ട്രീറ്റ്മെൻറ്റ് വളരെ ഇഫക്റ്റീവായിട്ട് പെൽവിക് മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുവാനായിട്ട് സഹായിക്കും.
അപ്പോൾ അവിടുത്തെ മസിൽസിന് ഒരു കൺട്രാക്ഷൻ വരികയാണ് കൂടുതൽ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യൂറിൻ ലീക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഡെലിവറിക്ക് ശേഷം കൊടുക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻ്റ് ആണ് ടെസ്ല ചെയർ. അതിന് നമ്മൾ പറയുന്ന ഒരു നൂതന നെയിം ഉണ്ട്, the mummy makeover. This is called the mummy makeover അല്ലെങ്കിൽ post delivery pelvic floor exercises. ഇതിൽ കൂടെ നമുക്ക് സ്ത്രീകളുടെ ഒത്തിരി അനവധി പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാനല്ല, അത് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഓക്കെ, നമ്മളൊന്നും ചെയ്യാൻ പറ്റിയില്ല, നമുക്കിപ്പോൾ ഓൾറെഡി മെനോപോസ് ആയി, ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ആയി, പക്ഷേ പ്രശ്നങ്ങളൊക്കെ ഓൾറെഡി തുടങ്ങി, യൂറിൻ ലീക്ക് ചുമയ്ക്കുമ്പോൾ തുമ്മുമ്പോൾ ഉണ്ട്, അതുപോലെ മൂത്രം അനിയന്ത്രിതമായി പോകുന്നുണ്ട്, അങ്ങനെയുള്ള അവസ്ഥയിലും നമുക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയും ഈ ചെയർ ഉപയോഗിക്കാൻ പറ്റും. ഒരു thirty minute session weekly twice അല്ലെങ്കിൽ ത്രീ ടൈംസ് ഉപയോഗിക്കുമ്പോൾ ഒരു എയ്റ്റ് ടു ടെൻ സെഷൻസ് ചെയ്യുമ്പോൾ നല്ല ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ബെറ്റർ ആവുന്ന പല സ്ത്രീകളും കാണാറുണ്ട്. ഞാനിപ്പോൾ എൻ്റെ സെൻറ്ററിൽ തന്നെ ഒരു ഫോർട്ടി പേഷ്യൻസിനെ എബോവ് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ above eighty to ninety percentage improvement ഉണ്ടായി. അപ്പോൾ നമ്മുടെ ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്ര സിവിയർ ആണോ സിംറ്റംസ് അതനുസരിച്ചാണ് നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റ് റേറ്റും വരുന്നത്. പക്ഷെ ഒരിക്കലും വൺ സെഷൻ, സിംഗിൾ സെഷൻ എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ബെറ്റർ ആവുന്നില്ല. കാരണം ഇതൊരു എക്സസൈസ് ആണ്. This is like doing a regular exercise. അപ്പം നമുക്കൊരു സെഷൻ എന്ന് പറഞ്ഞ ഒരു പാക്കേജ് ആയിട്ട് എയ്റ്റ് സെഷൻസ് ആണ് പലപ്പോഴും അഡ്വൈസ് ചെയ്യുന്നത്.
അപ്പോൾ ഒരു സെഷൻ മുപ്പത് മിനിറ്റ് വെച്ച് ഏ- ഏഴോ എട്ടോ സെഷൻ.
എട്ട് സെഷൻസോളം വരും. അത് നമ്മുടെ യൂറിൻ ലീക്കിന് വേണ്ടി. ഇനിയിപ്പോൾ യൂറിൻ ലീക്ക് ഇല്ല, നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നം മെനോപോസ് ആകുമ്പോൾ പലപ്പോഴും സ്ത്രീകൾക്ക് ഹോർമോൺ കുറയുന്നതുകൊണ്ട് പല സ്ത്രീകൾക്കും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അതിൽ ഉണ്ടാകാറുണ്ട്. അതിനകത്ത് ഒന്നാണ് വജൈനൽ ഡ്രൈനസ്. യോനിഭാഗത്തിൻ്റെ കോശങ്ങളൊക്കെ വളരെ ഡ്രൈ ആവുന്നതുകൊണ്ട് ബന്ധപ്പെടുമ്പം അത്യധികമായ വേദന ഉണ്ടാവുക, ആ, അതുപോലെ ലൂബ്രിക്കേഷൻ കുറവുണ്ടാവുക, പ്രൊലാപ്സ്, ഗർഭപാത്രം ഇറങ്ങി വരുന്ന അവസ്ഥ, അതുപോലെ യോനിഭാഗത്തെ മസിൽസ് ലൂസായിട്ട് എല്ലാം ഇറങ്ങി വരുന്ന അവസ്ഥ. ഈ അവസ്ഥ ട്രീറ്റ് ചെയ്യാനായിട്ടും വളരെ ഇഫക്റ്റീവായിട്ട് ഈ ചെയർ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, സ്ത്രീകളുടെ ഈ പെൽവിക് ഫ്ലോർ മസിൽസിന് വേണ്ടി പ്രത്യേകമായിട്ട് ചെയറിൻ്റെ അടിയിൽ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ ഒരു ഞാൻ ഇരിക്കുന്ന ഈ ചെയർ പോലെ തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഫുള്ളി ഡ്രസ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ അതാണ് എൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്. ഗൈനക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റിന് വന്നിട്ട് ഫുള്ളി ഡ്രസ്ഡ് ആയിട്ട് ഒരു ചെയറിലിരുന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് പറയുന്നത് വളരെ റെയറസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ചെയറിലിരിക്കുമ്പോൾ നമ്മൾ ഡ്രസ്ഡ് ആയിട്ട് ഇരിക്കുമ്പോൾ അടിയിൽ മാഗ്നറ്റ് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ കൺട്രാക്ഷൻസ് ഡ്രസ്സിന് മുകളിൽ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നു വർക്ക് ചെയ്യും. അപ്പോൾ ആ പെൽവിക് ഫ്ലോറിന് അത് എഫക്റ്റീവായിട്ട് കൺട്രാക്ഷൻസ് ബ്രിങ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന വളരെ കോമൺ പ്രശ്നമാണ് ബാക്ക് പെയിൻ. അത് പലപ്പോഴും മെനോപോസ് ആകുമ്പോൾ അല്ലെങ്കിൽ പ്രസവത്തിന് ശേഷം സ്ത്രീകൾക്ക് വിട്ടുമാറാത്ത നടുവേദന ഉണ്ടാകാറുണ്ട്. അപ്പോൾ നടുവേദനയുടെ സമയത്തും നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. ആ നടുവേദന പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി, അതുപോലെ നടുവേദന ഉള്ള സമയത്ത് അത് ബെറ്റർ ആവാൻ വേണ്ടി നമുക്ക് ഈ ടെസ്ല ചെയർ എടുക്കാം. കാരണം അതിൻ്റെ ബാക്കിൽ ഈ ആ, വേറൊരു മാഗ്നറ്റിക് ഫീൽഡുണ്ട്. ആ ഫീൽഡിൽ നമുക്ക് ഫോക്കസ് ചെയ്ത് വേദനയുള്ള ഭാഗത്ത് മാത്രം എടുക്കുകയും അങ്ങനെ ആ മസിൽസിന് റിലാക്സേഷൻ ഉണ്ടാക്കുവാനും സാധിക്കും. പിന്നെ നമുക്ക് സ്ത്രീകൾക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു മെയിൻ ഇൻഡിക്കേഷനാണ് വയറ് ചാടുന്ന അവസ്ഥ. അപ്പോൾ സ്ത്രീകൾക്ക് പ്രസവത്തിന് ശേഷം ഒന്നോ രണ്ടോ പ്രസവത്തിന് ശേഷം എല്ലാ സ്ത്രീകൾക്കും അബ്ഡോമിനൽ മസിൽസ് ഡൈ ഡൈവാരിക്കേഷൻ എന്ന് പറയും. അബ്ഡോമിനൽ മസിൽ ഡൈവാരിക്കേഷൻ കൊണ്ടാണ് കാരണം പ്രസവത്തിന് സമയത്ത് അവിടെ വയറ് സ്ട്രെച്ച് ആവുന്നതാണ്. മെനപ്പോസ് ആകുമ്പോൾ ഒത്തിരി വയറ് ചാടി കിടക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ ആ മസിൽ ടൈറ്റനിങ്ങിന് വേണ്ടി നമുക്ക് ഈ സെയിം ചെയർ ഉപയോഗിക്കാൻ പറ്റും. കാരണം ഒരു തേർഡ് പ്രോബ് ഉണ്ട്, അത് വയറിൽ ഫോക്കസ് ചെയ്ത് വെക്കുമ്പോൾ വയറിൻ്റെ മസിൽസിനെ ഫോക്കസ് ചെയ്ത് ഈ കൺട്രാക്ഷൻസ് ഉണ്ടാക്കാനും അങ്ങനെ വയറിൻ്റെ മസിൽസ് ടൈറ്റൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ ചെയർ ഉപയോഗിക്കാം. അത് വയറ് കൂടുതലുള്ളവർക്ക് കുറയാൻ വേണ്ടി, അതുപോലെ തന്നെ മസിൽസിനെ തിരിച്ച് ടൈറ്റൻ ആക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ജിമ്മിൽ പോയി ഈ അബ്ഡോമിനൽ മസിൽസ് ചെയ്യുന്ന വർക്കൗട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇഫക്റ്റിനേക്കാളും ഒരു ത്രീ ടു ഫോർ ടൈംസ് ഹയറാണ് ഈ ചെയർ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ. കാരണം മാഗ്നറ്റിക് ഫീൽഡ് അബ്ഡോമിനൽ മസിൽസ് വയ്ക്കുമ്പോൾ അറൗണ്ട് ട്വൽവ് തൗസൻഡ് കൺട്രാക്ഷൻസ് ആണ് നമുക്ക് ഒരു തേർട്ടി മിനിറ്റ്സിൽ കിട്ടുന്നത്. അപ്പോൾ അത്രയും നമുക്ക് ഒരിക്കലും ഒരു ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുമ്പോൾ കിട്ടത്തില്ല. അത് അത് കൺ നന്നായിട്ട് ചെയ്യുമ്പോൾ നല്ല സ്ട്രോങ് മസിൽസ്, മസിൽ ടോണിങ്ങിന് അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ സിക്സ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആണുങ്ങൾക്കും അത് ഉപയോഗിക്കാവുന്നതാണ്. ഈ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ചെയറാണ് ടെസ്ല ചെയർ. അപ്പോൾ ഞാൻ സമറൈസ് ചെയ്യുവാണെങ്കിൽ സ്ത്രീകൾക്ക് അത് യൂറിൻ ലീക്കിന്, ചുമയ്ക്കുമ്പോൾ തുമ്മുമ്പോൾ ലീക്ക്, അതുപോലെ യൂറിൻ തെരതെരെ പോകുന്ന അവസ്ഥയിൽ, വജൈനൽ ലാക്സിറ്റി ഉള്ളവർക്ക്, വജൈനൽ ഡ്രൈനസ് ഉള്ളവർക്ക്, ഡെലിവറിക്ക് ശേഷം പെൽവിക് ഫ്ലോർ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുവാനായിട്ടും ബാക്ക് പെയിനിന് വേണ്ടി, അബ്ഡോമിനൽ മസിൽ ടൈറ്റനിങ്ങിന് വേണ്ടി എല്ലാം ഈ ചെയർ ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഇതാണ് നമ്മൾ സ്ത്രീകളിൽ നമ്മൾ ഈ ചെയറിൻ്റെ ഉപയോഗം ഇങ്ങനെയാണ്. ഇനി പുരുഷന്മാരിൽ ഇത് കൂടാതെ പുരുഷന്മാരിൽ നമ്മളിത് ഉപയോഗിക്കുന്നത് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷന് വേണ്ടി ഇത് ഫലപ്രദമായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, പലപ്പോഴും പ്രമേഹ രോഗികളായിരിക്കുന്ന പുരുഷന്മാരിലും അല്ലാത്തവരിലും ചിലപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വേണ്ടി ഓപ്പറേഷൻ ചെയ്തിരിക്കുന്നവരിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്പറേഷൻസൊക്കെ ആ ഏരിയയിൽ ചെയ്തിരിക്കുന്നവർക്കെല്ലാം അത് വലിയൊരു പ്രശ്നമായിട്ട് അപ്പോൾ അവർക്കൊരു പ്രോബ്ലമാണ്. പക്ഷേ അത് പലപ്പോഴും ക്ലിനിക്കിലൊന്നും അത് അത്ര ഫലപ്രദമായ രീതിയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് പറ്റാറില്ല. അപ്പോൾ അവിടെ ഇതുവരെ നമ്മൾ മരുന്നുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് അങ്ങോട്ടുള്ള രക്ത ഓട്ടം കൂട്ടുന്ന രീതിയിലുള്ള ഫോസ്ഫോഡയസ്ട്രേസ് ഇൻഹിബിറ്റേഴ്സ് ഗ്രൂപ്പിൽപ്പെടുന്ന സിൽഡനാഫിൽ, ടെഡലാഫിൽ ഈ ഗ്രൂപ്പിൽ ഈ ഈ രീതിയിൽ പേരുകളുള്ള മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിൽ ഒരു പെർസെൻറ്റേജ് പുരുഷന്മാർക്ക് അതുകൊണ്ട് ഒരു ബെനിഫിറ്റ് കാണാറുണ്ട്. പക്ഷേ വേറെ പലർക്കും അതുകൊണ്ട് ഒരു പൂർണ്ണമായ രീതിയിലുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. ഇതിനു മുമ്പേ നമുക്ക് ഈ ഒരു മരുന്നുകളുടെ സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നെങ്കിൽ ഇംപ്ലാന്റ്സ്, അല്ലെങ്കിൽ ബേസിൽ കൊടുക്കുന്ന ഒരു ഇഞ്ചക്ഷൻ, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സംവിധാനങ്ങളാണ്, എളുപ്പവുമല്ലായിരുന്നു. ഇപ്പോൾ ഈ ടെസ്ല ഫോർമർ ചെയർ നമുക്ക് അവൈലബിൾ ആയതോടുകൂടി ഈ മരുന്നിൽ നമുക്ക് പൂർണ്ണമായ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ഇറക്ഷൻ്റെ ഒരു പ്രോബ്ലം ഉള്ള പുരുഷന്മാർക്ക് ഇതേപോലെ തന്നെ ഈ ഫങ്ഷണൽ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ ഉപയോഗിച്ച് അവിടുത്തെ നെർവ്സിനെയും മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യും. അതിലൂടെ നമുക്ക് ഈ ഉത്തേജനക്കുറവ് നല്ല രീതിയിൽ തന്നെ ചികിത്സിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അഡീഷണലായിട്ട് പുരുഷന്മാർക്ക് ഈ ചെയറിൻ്റെ ഈ ടെസ്ല ചെയർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ടെസ്ല ചെയറിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നും അത് ഏതൊക്കെ കണ്ടീഷൻസിൽ നമുക്ക് ഫലപ്രദമായ രീതിയിൽ ഈ ചെയറിൻ്റെ സഹായത്തോടു കൂടി നല്ല രീതിയിൽ ചികിത്സ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള കണ്ടീഷൻസ് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.